Mrina Star പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് മൂന്നാറിലെ സ്ട്രീറ്റ് മാർക്കറ്റിലാണ്. ഇവിടെ വരാനുള്ള മെയിൻ കാരണം എന്ന് കേട്ടാൽ ഇവിടെ ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് ആണ് നല്ല റേറ്റ് അഫോർഡബിൾ ആയിട്ട് നമുക്ക് കിട്ടുന്നത് കേട്ടു. അപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതാണ്. അതിനിടയിൽ ഞാൻ ഈ ഒരു മാർക്കറ്റ് ഫുള്ള് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാട് കടകളുണ്ട് ഇവിടെ. എന്താ പറയുക, സ്പെഷ്യലി വരുന്നത് നമ്മുടെ ചായപ്പൊടിയുടെയൊക്കെയാണ്. ചായപ്പൊടി, കാപ്പിപ്പൊടിയൊക്കെ സ്പെഷ്യലായിട്ട് വരുന്ന ഓരോ ഷോപ്പുകളുണ്ട്. അത് കൂടാണ്ട് നടന്നു പോകുമ്പോൾ എടുത്ത ഓരോരോ ഷോപ്പുകളാണ്. ഇപ്പോൾ ഡ്രസ് മെറ്റീരിയലിന്റെ ഷോപ്പായാലും ഇവിടെ ഉണ്ട്. നമ്മളങ്ങനെ ഒരു ഷോപ്പിലും കയറിയിട്ടില്ല. ഇവിടെ ജ്വല്ലറിക്കും അതേപോലെ തന്നെ ഹോൾസെയിൽ ഷോപ്പ് ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്. പക്ഷെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മുടെ തിരൂരങ്ങാടിയൊക്കെ പോലെ ഒരുപാട് ഒത്തിരി മൊബൈൽ ഷോപ്സുകളൊക്കെ ഞാൻ ഇവിടെ കാണാനിടയായി. ഒന്നും കയറിയില്ല. ഇതൊരു ഡ്രസ് ഷോപ്പാണ്. അപ്പോൾ അതിന്റെ ഫ്രണ്ടിൽ ഇട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ നിങ്ങൾക്കതിന് വേണ്ടി പകർത്താമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മാർക്കറ്റ് തന്നെ ഫുള്ളുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മളങ്ങനെ ഒന്നും വാങ്ങിയതൊന്നുമില്ല. ജസ്റ്റ് ഒരു മാർക്കറ്റ് ഇവിടെ വന്നാൽ പലരും അറിയാതെ പോകുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ശരവണ സൂപ്പർ സ്റ്റോർ ഞാൻ കണ്ടു. അവിടെയും കയറിയിട്ടില്ല. ജസ്റ്റ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ മാത്രം പറ്റിയിട്ടുള്ളൂ. നമ്മൾ ഊട്ടിയിൽ നിന്ന് വരുന്ന വഴിയാണ് ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ നമുക്ക് ഇനി ഊട്ടിയത്തെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ എടുക്കാം. Tata, bye, see you.